ഈ ബാക്കിൽ നിന്ന് വണ്ടി കൊണ്ട് ഒറ്റ ഇടി, ഹോൺ പോലും അടിക്കാതെ. എന്നൊരു ഹോണെങ്കിലും അടിക്കണ്ട, ഞാൻ മാറി കൊടുക്കുന്നു. ഹലോ ഗൈസ്, Travelwiththoufy. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡ്, അതായത് രണ്ടാമത്തെ ദിവസം രാവിലെ 7 മണി. ടെൻ്റടിച്ചേക്കുന്നത് ഇവിടാണ്. ഉറങ്ങാനൊന്നും അങ്ങനെ പറ്റിയിട്ടില്ല കേട്ടോ. മയിലൊന്നും അങ്ങനെ ഭയങ്കര സ്പീഡിലൊക്കെയാണ് ഇവിടുത്തെ വണ്ടി പോകുന്നത്. എനിക്ക് തോന്നുന്നത് 110 കിലോമീറ്റർ അവർ സ്പീഡിലാണ് തോന്നുന്നു വണ്ടി പോകുന്നത്. ഒടുക്കാത്ത സ്പീഡ്. എല്ലാം ഇങ്ങോട്ട് വന്ന് ഇടിക്കുമെന്നുള്ളൊരു പേടിയായിരുന്നു എനിക്ക് കേട്ടോ. പിന്നെ ചൂടായിരുന്നു. ലാസ്റ്റ് കുറച്ച് ഒരു മണിക്കൂറൊക്കെ കറക്റ്റ് ഉറങ്ങി കാണും. ഉരുണ്ടും മറിഞ്ഞൊക്കെ കിടക്കുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നേരെ കൊടൈക്കനാലിലേക്ക് പോകാനുള്ള വീഡിയോ ആണ്. 83 കിലോമീറ്ററാണ്. ആദ്യത്തെ ഒരു വീഡിയോ ഉണ്ട്, അത് 2 എപ്പിസോഡായിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. അപ്പോൾ ആ വീഡിയോസ് നിങ്ങൾ കാണണം, മറക്കരുത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കൊടൈക്കനാൽ ലിഫ്റ്റ് അടിച്ച് എങ്ങനെ പോകാം എന്നുള്ളതാണ്. ഓക്കെ, ഇന്ന് കുറച്ച് വലയും കാര്യം ഹെയർ പിന്നും കാര്യങ്ങളൊക്കെയാണ്. ലിഫ്റ്റ് കിട്ടാൻ പാടായിരിക്കും, നോക്കാം. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അവിടെ ഒരു കടയുണ്ട്, അവിടെ പോയി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ കഴിക്കാൻ. ഓ എന്നാ ദോശ എടുക്കാം, ദോശ എടുക്കാം. ഓക്കെ, അവരെന്തോ വട്ടം വന്നോട്ടോ, വട്ടം പോലത്തെ സംഭവം ഇട്ട് വെച്ചേക്കുവാണ്. എനിക്കെന്നെ എടുത്തത്. വണക്കം. ദോശ കഴിക്കാൻ നിന്നു. ഇതാണ് കട. ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മൾ ഇഡലി കഴിക്കാനെത്തി. അങ്ങനാണ്. ഓ my God, കണ്ടു. ഓക്കെ, ഇഡലി. ഇന്നത്തെ ഭക്ഷണം ഇഡലിയാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം. എന്നാൽ ഞാൻ ദോശ പറഞ്ഞു, ദോശ വേണ്ട കേട്ടോ. ദോശ സൊല്ലി, ദോശ വേണ്ട. വേണോ വേണോ? ഇഡലി, ഇഡലി ചമ്മന്തി. ഓക്കെ, കഴിച്ചിട്ട് കാണാം.
Oh my God. 25 രൂപയാണ് കേട്ടോ ഇത് 3 ഇഡ്ഡലിക്ക്. അങ്ങനെ നമ്മൾ ഇഡ്ഡലി കഴിച്ചു, രാവിലത്തെ ആഹാരം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു യാത്രയാണ്. ഓക്കെ, ചൂയിങ്കം എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ ചൂയിങ്കം സെറ്റല്ലായിരുന്നു, പോയി. ഓക്കെ, ലിഫ്റ്റ് കുറച്ച് നടക്കാം, രാവിലെ നടക്കുക എന്നുള്ള പരിപാടിയാണ് കേട്ടോ. അതിന് ശേഷം മാത്രം ലിഫ്റ്റ് അടിച്ച് തുടങ്ങുന്നു. ഓക്കെ, രാവിലെ പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്നു. ഒരു പട്ടി എൻ്റെ എതിർ ദിശയിൽ വരുന്നു. ലിഫ്റ്റ് അടിച്ച് നോക്കാം, നിർത്തുമോ എന്നറിയില്ല. എന്നാ കൊടൈക്കനാൽ പോവാ സ്ട്രൈറ്റ്.
நேர் ஸ்ட்ரைட்டு.
എത്ര കിലോമീറ്റർ ഇരിക്കും?
60 கிலோமீட்டர்.
60 കിലോമീറ്റർ. ഞാൻ അണ്ണൻ്റെ അടുത്ത് ലിഫ്റ്റ് ചോദിച്ചില്ല, അണ്ണ സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ട് പോവാണ് രാവിലെ. അതൊരു പ്രശ്നമാവുമെന്ന് വെച്ചിട്ടാണ് ഞാൻ ചോദിക്കാന്. ഓക്കെ, പോകാം. ഇവിടെ പശു പ്ലാസ്റ്റിക്കൊക്കെയാണ് തിന്നുന്നത് കേട്ടോ. ഇതിന് മുട്ടൻ പശു. മുഞ്ഞു തിന്ന് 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 വയറൊക്കെ പൊട്ടാറായി. വാവ്. ഇനിയാണ് ലിഫ്റ്റ് അടി. സ്കൂൾ ബസ്സാണോ അവിടെ? അവിടെ എന്തോ കൃഷി ചെയ്യുന്നുണ്ട് ആൾക്കാർ. എന്തോ കൃഷി ചെയ്യുന്ന അറിയത്തില്ല. ചില ആൾക്കാരുണ്ട് കേട്ടോ. രാവിലെ രാവിലെ കൈ കാണിച്ചിട്ടാരും നിർത്തുന്നില്ലല്ലോ. നോക്കാം, അവരവിടെ എന്തിൻ്റെ കൃഷിയാണെന്ന് അറിയത്തില്ല. സ്ത്രീകളാണ്. 2 4 6 8 9 9 സ്ത്രീകൾ. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിലുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണ്ടൊക്കെ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് കേട്ടോ. ഒരു മാറ്റങ്ങളും ഇല്ലാത്തൊരു സംഭവമാണ്. ഇപ്പം നമ്മുടെ സ്ഥലങ്ങൾ തന്നെ എടുത്തു നോക്കിയാൽ മതി. നമ്മുടെ ഒരു കൊച്ചുനാളത്തെ ഒരു സംഭവത്തിലല്ല നമ്മുടെ നാട് പോകുന്നത്. നമ്മുടെ നാട്ടിലെ സംഭവങ്ങൾ പോകുന്നത്. കടയായാലും വീടായാലും ഒരു ചേഞ്ച് വരും. ഇത് ഇവിടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ കൂട്ട് തന്നെയാണ് കേട്ടോ. ഒരു ഷോപ്പായാലും ഒരു പുതുമയില്ല ഒന്നിനും. എല്ലാം ഒരു പഴഞ്ചൻ സെറ്റപ്പുകളാണ്. അത് ഇവരുടെ ആ ഒരു ഇതായിരിക്കാം, രീതിയായിരിക്കാം കേട്ടോ. കുറ്റം പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞതാണ് കാര്യം. അവരുടെ താമസമാണേലും ഷോപ്പാണേലും ഡ്രസ്സിങ് ആണെങ്കിൽ തന്നെ ഓരോ വയസ്സായ ആളുകൾ സാരി തന്നെയാണ് കൊടുക്കുന്നത്. നമ്മളവിടെയൊക്കെ പല പല മോഡൽസാണ് ഏതാ ഡ്രസ്സിനായാലും എല്ലാത്തിനായാലും. അപ്പോൾ ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാം വലിയ ആഡംബരമല്ലാത്ത ജീവിതമാണ് ഇവർ നയിക്കുന്നത്. സാഹചര്യങ്ങളും ജോലിയും എല്ലാം അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ. ഓക്കെ, നമ്മളാണ്ട് ഇവിടെ എത്തി. ഇതൊക്കെ ഒരു ചെറിയ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെയാണ് കേട്ടോ. നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട് ഇവർ പിള്ളേർക്കൊക്കെ. പശു, കൊച്ചു പശു, അതിലും കൊച്ചു പശു. ഇതാണോ father? No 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 no, ഇത് മദറാ, അതായിരിക്കും ഫാദർ. ഓക്കെ, വേസ്റ്റ് മൂക്കുത്തിയേക്കാം. ഇയാളെ ഞാൻ എവിടെയോ കണ്ടല്ലോ. ഹായ്, ഇപ്പോൾ ഫുൾ പരിചയം കേട്ടോ എനിക്ക് തമിഴ്നാട്ടിൽ. ആ സ്റ്റോപ്പിനവിടെ നിന്ന ആളുകളാണ് കേട്ടോ. എല്ലാവരും കൈ കാണിച്ച്, എല്ലാവരും ബൈക്കിൽ ബസ്സിലൊക്കെ പോവാണ് കേട്ടോ പിള്ളേർ. അപ്പം അങ്ങനെ കൈ കാണിക്കുന്നതാണ് നമുക്ക്. അണ്ണാ ഒരു ചെറിയ ഇല്ലടാ കൊട്ടാരക്കര. അങ്ങനെ ലിഫ്റ്റ് കിട്ടി കേട്ടോ. അണ്ണനാണ് ലിഫ്റ്റ് കിട്ടുന്നത്. അയ്യോ എന്താണ്? ഓക്കെ അണ്ണാ, thank you. Route ഇത് ഇതാണ്. അങ്ങനെ മനോജണ്ണൻ ലിഫ്റ്റ് വന്നു. ഇവിടെ നിന്ന് ഒരു 35 കിലോമീറ്റേഴ്സ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അല്ല, അതല്ല, അത്രയല്ല, അതിൽ പുറത്ത് വരും കേട്ടോ. Okay, oh my god, hi, അതിൽ പുറത്ത് വരും കേട്ടോ. നമുക്ക് നോക്കാം ലിഫ്റ്റ് കിടക്കുമോ ഇല്ലയോ നോക്കാം. നമ്മളിപ്പോൾ ഈ ഒരു സിറ്റിയിലെത്തി കേട്ടോ. അത്യാവശ്യം ചെറിയൊരു സിറ്റിയാണ്. ഇവിടെ എത്തി. അത്യാവശ്യമായിട്ടൊരു വെള്ളം മേടിക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമായിടും. അണ്ണാ മിനറൽ വാട്ടർ എടുക്കാം. വാട്ടർ ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം.
இருக்கு.
വെള്ളം കുടിക്കാൻ ഒരു കട വന്നു കേട്ടോ. വെള്ളം മേടിക്കാം. ആ camera
20 20.
Okay, thank you. Okay ആണോ? അങ്ങനെ വെള്ളം കിട്ടി. വെള്ളം കുടിക്കട്ടെ, ദാഹിക്കുന്നു. ചേച്ചി എവിടെ ഒന്ന് വെക്കുന്നത്? ഇവിടെ കുറച്ച് നേരം ബാഗ് വെക്കട്ടെ, വെള്ളം കുടിക്കട്ടെ.
ഞാൻ തിരക്കി നടന്നതാണ് കേട്ടോ ഈ വെള്ളം, അക്വാഫിന. ലോക്കൽ വെള്ളം ഞാൻ കുടിക്കാറില്ല, കുടിച്ചു കഴിഞ്ഞാൽ പണിയാണ് കേട്ടോ. ആ പിള്ളേരാണ് കേട്ടോ. വെള്ളം കുടിക്കട്ടെ, ദാഹിക്കുന്നു രാവിലെ. ആളുകളെല്ലാം ഓട്ടോയിൽ നിന്നൊക്കെ എൻ്റെ വീഡിയോ എടുക്കുന്നു, ഞാൻ തിരിച്ചു വെച്ച് തിരിച്ച് അവന്മാരുടെ വീഡിയോ എടുത്തു. ആശ്വാസം. ഇന്നലെ രാത്രി മുതൽ വെള്ളം കുടിക്കണമെന്ന് ആഗ്രഹിച്ച് കിടക്കുമായിരുന്നു, പക്ഷെ കിട്ടിയില്ല. ഇപ്പോൾ കിട്ടി. ഇല്ല കേട്ടോ. ഈ കൊടൈക്കനാൽ എന്ന് പറയുമ്പോൾ ആളുകൾ ബൈക്കിൽ പോകുന്ന ആളുകൾ പറയും അണ്ണാ ഞാൻ അത്രയും ദൂരം ഇല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്ന കേട്ടോ. അങ്ങനെ ലിഫ്റ്റ് കിട്ടാത്തത്. കുഴപ്പമില്ല, കിട്ടും കിട്ടും. ഒരു കിലോമീറ്റർ വെച്ചൊരു 70 ഇത് കിട്ടിയാൽ മതി. ഹെൽമെറ്റ് ഇല്ലാത്ത ആളുടെ കൈ കാണിക്കും കേട്ടോ, അല്ലെങ്കിൽ കല്ലിയോ ഇല്ല ചേച്ചാ. ഏയ് ഒരെണ്ണം നിർത്തിയില്ലടാ, നിർത്തിയില്ല. ആഗ്രഹം തന്നിട്ടാ കൊതിപ്പിച്ചാൻ. യാറുമേ തരല്ലേ, എന്നാ ചെയ്യും, നടന്ന് നടന്ന് തോൾ വേദന എടുക്കുന്നു. ഈ ബാക്കിൽ നിന്ന് വണ്ടി കൊണ്ട് ഒറ്റ ഇടി, ഹോൺ പോലും അടിക്കാതെ അതിൻ്റെ. എന്നൊരു ഹോണെങ്കിലും അടിക്കണ്ട, ഞാൻ മാറി കൊടുക്കുന്നു. എവിടെ പോടാ ഈ വക്കൂട്ടിയവൻ? ബാഗിൽ വെച്ചൊരു ഒറ്റ ഇടിയാ കേട്ടോ. ഓഹോ, ഈ പരിപാടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അങ്ങോട്ട് പോയത്.